രമേശ് ചേട്ടാ, ഈ വെറുതെ ഇരിക്കുന്നതിൻ്റെ സുഖം എന്ന് പറയുന്നത് ഒരു പ്രത്യേക സുഖമാണ്. അതൊരിക്കലും നമുക്ക് ജോലിക്ക് പോയാൽ അനുഭവിക്കാൻ പറ്റത്തില്ല. അപ്പം അത്തരത്തിൽ ഞാൻ അനുഭവിച്ചൊരു കഥയെ പറ്റിയിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ എനിക്ക് വയസ്സ് ഇരുപത്താറായി ചേട്ടാ. ഞാൻ ഇന്ന് വരെ ഒരു പണിക്കും പോയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പണം, പ്രശസ്തി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് താല്പര്യമില്ല. കഴിയുന്നത്രയും കാലം അച്ഛൻ്റെ ചെലവിൽ, സോറി, അച്ഛൻ്റെ തണലിൽ അങ്ങനെ ജീവിച്ചു പോവുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ എൻ്റെ കുറേ കൂട്ടുകാരുണ്ട് ഗൾഫിൽ നിന്നൊക്കെ വന്നവർ. അവർ ഈ ജോലികളെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ആദ്യം കിട്ടിയ ശമ്പളമൊക്കെ പറ്റിയിട്ട് ഭയങ്കര വികാരഭരിതരായിട്ട് ഓരോ ഡയലോഗുകളൊക്കെ പറയും. ആദ്യം കിട്ടിയ പൈസ അമ്മയ്ക്ക് കൊടുത്തപ്പോഴാ കണ്ണീന്നൊക്കെ വന്ന ആനന്ദാശ്രു കാണുമ്പോൾ തന്നെ മനസ്സിനൊരു കുളിരാടാ. അപ്പം ഞാൻ ഈ താറാമുട്ടയുടെ ഇടയിൽ കോഴിമുട്ട കൊണ്ടുവച്ച പോലെ എനിക്ക് പറയാൻ കഥയില്ല. കാരണം ഞാൻ ഇതൊരു ജോലിക്കും പോയിട്ടില്ല, എനിക്കൊട്ട് ശമ്പളവും കിട്ടിയിട്ടില്ല. ഞാൻ തീരുമാനിച്ചു അന്ന് തന്നെ ഇനി ജോലിക്ക് പോയി കുറച്ച് പൈസ ഒപ്പിക്കണം. പഠിച്ച തൊഴിൽ എഞ്ചിനീയറിംഗ് ആണ്, അത് വെച്ചിട്ട് എന്തെങ്കിലും ജോലി നോക്കാം, എവിടെ കിട്ടാൻ. അങ്ങനെ എഞ്ചിനീയർക്ക് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ എത്തുമ്പോൾ നമ്മൾ പോകുന്നൊരു ജോലിയുണ്ട്, കോൾ സെൻറ്റർ ജോബ്സ്. അങ്ങനെ ഞാൻ കോൾ സെൻറ്റർ ജോബ്സിന് പോയിട്ട് അവിടെ ആണെങ്കിൽ ഫസ്റ്റ് ഇൻ്റർവ്യൂ ആണ്. എച്ച് ആർ ആൻറ്റി വരും. എച്ച് ആർ ആൻറ്റി വന്നിട്ട് ചോദിക്കും, ഹായ് ലിയോ, എന്തുണ്ട് വിശേഷം? ഞാൻ പറഞ്ഞു ഞാനൊന്നും മിണ്ടിയില്ല. അപ്പോൾ പറഞ്ഞു, ലിയോ നാവിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് സെലക്ട് ആയിരിക്കുകയാണ് ലിയോ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി എന്നെ സ്വന്തമായിട്ട് കൈയടിച്ച്. നെക്സ്റ്റ് പുള്ളിക്കാരി ചോദിക്കുന്നത്, ലിയോ താങ്കൾക്ക് സെൽഫ് റെസ്പെക്റ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ജോലി കിട്ടുന്ന ഒരാവശ്യത്തിൽ ഞാൻ പറഞ്ഞു, ഏ എനിക്ക് അങ്ങനത്തെ സെൽഫ് റെസ്പെക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അവർ പറഞ്ഞു, ലിയോ താങ്കൾ അപ്പോയിൻറ്റഡ് ആയിട്ടുണ്ട്, താഴേക്ക് ചെന്നാൽ മതി, താഴെ ട്രെയിനറിൻ്റെ അടുക്ക ചെല്ലുക, പുള്ളി നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. ഞാൻ താഴെ ചെല്ലുമ്പോൾ നമ്മളെപ്പോലെ കുറച്ച് യുവാക്കൾ ഇരിക്കുകയാണ്. ഈ ട്രെയിനർ വന്നിട്ട് ഒരാവശ്യമില്ലാതെ യുവമാരെ അങ്ങ് തെറി വിളിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഷൗട്ട്. കുറേ നേരം കേട്ടോണ്ടിരുന്നിട്ട് ഒരു മൂന്നാല് പേര് ഇവ ഇങ്ങനെ തിരിച്ച് തെറി വിളിച്ചു. ഇങ്ങനെ അവരോടെല്ലാം പറഞ്ഞു, അവരെ എല്ലാം പറഞ്ഞു വിട്ടു. ഞാൻ പുള്ളിയോട് ചോദിച്ചു, ചേട്ടാ എന്താ അവരെ എല്ലാം പറഞ്ഞു വിട്ടേ? അതെ, ഞാൻ ഓൾറെഡി നമ്മളിവിടെ കമ്പനിയിലേക്ക് ആളിനെ എടുക്കുമ്പോൾ പറയാറുണ്ട് ഈ നാണോ മാനോ ഉള്ളവന്മാരെ വേണ്ടാന്ന്. അവന്മാർ തിരിച്ച് ഇന്ന് തെറി പറയാൻ തുടങ്ങി, അതുകൊണ്ട് അവന്മാരെ അങ്ങ് പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞു. അപ്പം ആദ്യത്തെ കോള് വന്നു. ആദ്യത്തെ കോളെന്ന് പറഞ്ഞാൽ പുള്ളി എൻ്റെ ഒരു ഓട്ടോമേറ്റഡ് വോയിസ് ഉണ്ട്, ഹായ് ഞാൻ ലിയോ ഡേവിഡ് വില്യം, ഞാൻ താങ്കളെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്? നിൻ്റെ ഒരു സഹായവും എനിക്ക് വേണ്ട, എടാ തങ്ക താമര മകനെ എന്ന് വിളിച്ചിട്ട് പുള്ളി ഭയങ്കര തെറിവിളി. പുള്ളിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ കമ്പനിയുടെ ഒരു സോപ്പുണ്ട്, അതിൽ പ്രമുഖനായ നടൻ, ഭയങ്കര സുന്ദരനായൊരു നടനാണ് അഭിനയിച്ചിരിക്കുന്നത്. പുള്ളി ഈ സോപ്പ് വെച്ച് കുളിച്ചിട്ട് അതുപോലെ ആയില്ല, അതിന് പുള്ളി എന്നെയാണ് തെറി വിളിക്കുന്നത്. പുള്ളി ഭയങ്കരമായിട്ട് തെറിവിളിയൊക്കെ തുടങ്ങി. ഞാൻ ഈ ട്രെയിനർ ട്രെയിനർ ചേട്ടനെ കണ്ണ് കാണിച്ച്, പുള്ളി നോക്കുന്നു പോലുമില്ല. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു വോയിസ് കൂടെ, ഇൻറ്റേർണൽ വോയിസ് പർപ്പസിനായിട്ട് നമ്മൾ ഈ കോള് റെക്കോർഡ് ചെയ്യുന്നതാണ്, നീ ആരെങ്കിലും റെക്കോർഡ് ചെയ്ത് കേൾപ്പിക്കടാ, എനിക്കൊരു കുന്തവും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഇതങ്ങ് വീണ്ടും തുടർന്നു. ഞാൻ ഈ ചേട്ടനെ വിളിച്ച് കൈ ആട്ടി വിളിച്ചപ്പോൾ പുള്ളി ഓടി വന്നു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഭയങ്കര തെറിവിളിയാണ്. എടാ അത് കുഴപ്പമില്ല, നമ്മുടെ പ്രോഡക്റ്റിനെ പറ്റിയിട്ടാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞ, അല്ല ചേട്ടാ, എൻ്റെ പേരെടുത്ത് വിളിച്ച് എൻ്റെ അച്ഛൻ്റെ പ്രോഡക്റ്റായ എന്നെ പറ്റിയിട്ടാണ് ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ പുള്ളി പറഞ്ഞ അവിടെ സാരമില്ല, കുറേ ആകുമ്പോൾ കേട്ടങ്ങ് തഴമ്പിച്ചോളും. അപ്പോഴേ എനിക്ക് മനസ്സിലായി ജോലി ഇങ്ങനത്തെ തന്നെ ആയിരിക്കും മുന്നോട്ടെന്ന്. രണ്ടാമത്തെ കോൾ വന്നു. രണ്ടാമത്തെ ഒരു കോഴീഷ് കുമാർ. അവൻ വിളിച്ചിട്ട് പറഞ്ഞ്, എപ്പോൾ വിളിച്ചാലും ഏതേലും ഒരു നാറിയായിരിക്കും ഫോൺ എടുക്കുന്നത്, നിങ്ങളവിടെ പെമ്പിള്ളേരൊന്നുമില്ലേ? ഞാൻ പറഞ്ഞ്, നമ്മളാകപ്പാടെ കുറച്ച് പേരെ വെച്ച് നടത്തുന്ന ഒരു സ്ഥാപനമാണ് ഏട്ടാ, പെമ്പിള്ളേരൊന്നും ഇല്ല. അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, എങ്ങനെയാലും നീ എനിക്കൊരു പെണ്ണിനെ സംഘടിപ്പിച്ച് തരണം. ഞാൻ പറഞ്ഞു, ചേട്ടാ അതൊന്നും നടക്കത്തില്ല. അല്ല എനിക്ക് വിളിക്കാനായിട്ടാണെന്ന് പറഞ്ഞു. ഇങ്ങനെ കുറേ കുറേ പറഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ എന്തോ ചെയ്തു, നമ്മുടെ ഈ മൊബൈൽ നെറ്റ്വർക്കിൻ്റെ കസ്റ്റമർ കെയർ ഉണ്ടല്ലോ, അവിടെ എപ്പോൾ വിളിച്ചാലും പെമ്പിള്ളേരാണ് എടുക്കുന്നത്. ഞാനും വിളിക്കാറുണ്ട്. മനസ്സിന് വിഷമം വരുമ്പോൾ ഇവരെ അങ്ങോട്ട് വിളിക്കുക. ഇവരുടെ സാറ് വിളിയും ചേട്ടാ വിളിയൊക്കെ കേൾക്കുമ്പോൾ ഒരു കുളിരുണ്ട് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ഫീലാണ് അതിന്. അങ്ങനെ ഞാൻ ഇവനെ അങ്ങനെ അങ്ങ് ഒഴിവാക്കി. മൂന്നാമതൊരു പയ്യൻ വിളിച്ചു. അവൻ മുട്ടൻ ഇംഗ്ലീഷ്, മുട്ടൻ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇംഗ്ലീഷ്. ഞാൻ ഈ ലോക്ക്ഡൗൺ സമയത്ത് കുറച്ച് ഇംഗ്ലീഷ് പാഠവും കുറച്ച് വെബ് സീരീസും ഒക്കെ കാണുമായിരുന്നു. ഞാനത് വെച്ച് തിരിച്ചങ്ങോട്ടും കാച്ചി. ഇതിങ്ങനെ ഒരു മത്സരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ സ്റ്റോക്ക് തീർന്ന് തീർന്നു തുടങ്ങി. മാനസികമായിട്ട് ഭയങ്കര വിഷമം. ഞാൻ പറഞ്ഞു, എടാ മോനെ, എന്തുവാ എന്ത് സാധനമാണ് നീ മേടിച്ചത്? ഇല്ല ബ്രോ, ഞാനങ്ങനെ പ്രത്യേകിച്ചൊന്നും വാങ്ങിച്ചിട്ടില്ല. എടാ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എനിക്ക്? ഓ അങ്ങനൊന്നുമില്ല. ഞാൻ പറഞ്ഞു, പിന്നെ മോനെ നീ എന്തിനാ എന്നോട് വിളിച്ചിട്ട് ഈ ഈ മലയാളത്തിൽ സംസാരിച്ചുകൂടെ നിനക്ക്? ഞാൻ ചോദിച്ചു. അപ്പം പറഞ്ഞു, ചേട്ടാ ഞാനിപ്പോഴേ I L T എസിൻ്റെ ഒരു ക്ലാസ്സിന് ചേർന്നിട്ടുണ്ടേ. അവിടുത്തെ സാർ എന്നോട് പറഞ്ഞ് നീ ആരോടേലും സംസാരിച്ച് നിൻ്റെ ലാംഗ്വേജ് സെറ്റാക്കുക. അപ്പം കൂട്ടുകാരൊന്നും എനിക്ക് നിന്ന് തരുന്നില്ല. അതുകൊണ്ട് ഞാൻ കസ്റ്റമർ കെയറിൽ വിളിച്ച് ഇതാണ് എൻ്റെ പരിപാടി എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എന്നെ ഞാൻ മാനസികമായിട്ട് അങ്ങ് തളർന്നു. കാരണം ചെയ്യാൻ വന്ന ജോലി ഒന്ന്, ചെയ്യുന്നത് വേറൊന്ന്. ഇങ്ങനെയൊക്കെ ആകുമ്പോഴും എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ലേറ്റായിട്ടാണ് എൻ്റെ ജോലി തീരുന്നത്. ഞാൻ നേരം വെളുക്കുമ്പോൾ ഈ കഞ്ചാവ് അടിച്ച് കിറിങ്ങിയ പോലെ എൻ്റെ ഞരമ്പെന്നൊക്കെ പറഞ്ഞിരുന്ന് തിളങ്ങും ചുമന്ന്. അങ്ങനെ ഞാൻ ചെല്ലുന്ന സമയത്ത് വഴിവക്കിൽ കുറേ ചേച്ചിമാർ നിൽപ്പുണ്ട്. ചേച്ചിമാരെന്ന് പറഞ്ഞാൽ എന്നോട് ഭയങ്കര സ്നേഹമാണ്, സ്വന്തം മക്കളോടില്ലാത്ത സ്നേഹമാണ്. ഞങ്ങളുടെ അപ്പുറത്തൊരു അമ്മാമ്മയുണ്ട്. പുള്ളിക്കാരുടെ രണ്ട് മക്കളും ന്യൂസിലൻഡിൽ ഭയങ്കര സെറ്റിലാണ്. എന്നാലും ഞാൻ രക്ഷപ്പെടണ മോനെ നിനക്ക് പണിയൊന്നും ആയില്ലടാ, ഇത് അവരുടെ ചോദ്യം. അങ്ങനെ ഈ സമയത്ത് ഞാൻ ഇതുപോലെ തളർന്നൊക്കെയാണ് വരുന്നത്. ഇവരുടെ മുന്നിലെത്തുമ്പം ഒന്ന് നെഞ്ചൊക്കെ വിരിച്ച് ഇല്ലാത്ത എനർജിയൊക്കെ കയറ്റിയിട്ടാണ് നടക്കുന്നത്. പുള്ളിക്കാരി എന്നോട് ചോദിച്ചു, മോനെ എവിടെയാടാ കാണാനില്ല, കുറേ വൈകിട്ടൊക്കെ രാവിലെയൊക്കെയാണ് വരുന്നത്, ഇതൊന്നും ശരിയല്ല മോനെ. ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്കിപ്പോൾ ജോലിയായി, കോൾ സെൻ്ററിലാണ്, നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി അങ്ങ് പോയി. ഞാനിതുപോലെ ചെന്ന് കിടന്നു. പിറ്റേന്ന് ഞങ്ങളുടെ അമ്മ കരഞ്ഞോണ്ട് വന്നിട്ട് പറഞ്ഞു, എടാ നീ എന്ത് പണിക്കാടാ പാതിരാത്രിക്കൊക്കെ പോകുന്നത്? ഞാൻ പറഞ്ഞു, എന്താ അമ്മേ? അതേ അപ്പുറത്തെ അന്നമ്മാമ്മ പറഞ്ഞുകൊണ്ട് നടക്കുന്നു നീ കോൾ സെൻറ്ററിലാണ് ജോലി. കാരണം കോൾ സെൻറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരുടെ വിചാരം ഈ ഡാൻസ് ബാർ, പബ്ബ് അങ്ങനെ എന്തോ ഒരു സാധനമാണെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി നാട് മൊത്തം ഇത് ഫ്ലാഷാക്കി. അങ്ങനെ ഞാൻ ചിന്തിച്ചു, വെറുതെ ഇരുന്ന ഞാൻ വീട്ടുകാരുടെ ആനന്ദാശ്രു കാണാനായിട്ട് ജോലിക്ക് പോയ ഞാൻ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന അവരുടെ ദുഃഖാശ്രുവ. എന്നാൽ പിന്നെ വെറുതെ ഇരിക്കുന്നതല്ലേ നല്ലതെന്ന് വെച്ചിട്ട് ഞാൻ ഇതുവരെ ആ വെറുതെ ഇരിപ്പ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. So that's my time. My name is Leo David William. Thank you.